ഒരുപാട് വിഷയങ്ങൾ നബി തങ്ങൾ പറയുന്നുണ്ട്. ഇദാ സമിഅ്തും ബിൽ വബാഇ ബിഅർളിൻ ഫലാ തഖ്ദിമൂ ഇലൈഹി. ഏതെങ്കിലും ഒരു നാട്ടിൽ പ്ലാഗ് രോഗം പോലെയുള്ളത്, പടർന്നു പിടിക്കുന്ന രോഗം പോലെയുള്ളത് ഏതെങ്കിലും ഒരു നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോവരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഫഇദാ വഖഅ ബിഅർളിൻ വഅൻതും ഫീഹാ, നിങ്ങളുള്ള ഏതെങ്കിലും ഒരു നാട്ടിൽ, നിങ്ങളുടെ മഹല്ലിലോ പഞ്ചായത്തിലോ നിങ്ങളുടെ ജില്ലയിലോ നിങ്ങൾ നിൽക്കുന്ന പ്രദേശത്തോ അങ്ങനെ ഒരു അസുഖം വന്നാൽ ഫലാ തഖ്റുജു ഫിറാറൻ മിൻഹു, അതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഓടുകയും വേണ്ട. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗിക്കും രോഗമില്ലാത്ത ആളുകൾക്കും ഒരേപോലെ നീതി ചെയ്യുന്ന വർത്തമാനമാണ്, നിർദ്ദേശമാണ് തരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ പ്ലാഗ് രോഗം പിടിപെട്ടപ്പോ മദീനക്കാർ പുറത്തു പോവരുത്, പുറത്തുള്ളവർ മദീനത്തേക്കും വരരുതെന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബി അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളുടെ മുഖത്ത് നോക്കി തുമ്മരുതെന്നാണ്. ജനങ്ങളുടെ മുഖത്തേക്ക് ഉറക്ക തുമ്മ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങൾ ജനങ്ങളുടെ മുഖത്ത് നോക്കി തുമ്മരുത്. ചിലരൊക്കെ തുമ്മല് 4-5 മീറ്റർ ദൂരത്തേക്ക് വരെ എത്തും അതിന്റെ സ്പ്രേ. അതൊക്കെ എന്ത് ചെയ്യാ? കൈകൊണ്ട് പൊത്തിപ്പിടിക്കണം. എന്താ നബി തങ്ങൾ പഠിപ്പിക്കുന്നത് നോക്കൂ. ഇദാ അത്സ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുമ്മുന്ന സമയത്ത് ഗത്താ വജ്ഹഹു ബികഫൈഹി ഔ തറഫി തൗബിഹി, നബി തങ്ങൾ തുമ്മുകയായിരുന്നെങ്കിൽ രണ്ട് കൈകൾ ഉപയോഗിച്ച് മൂക്ക് പൊത്തിപ്പിടിക്കുകയോ ഒരു വസ്ത്രത്തിന്റെ കഷ്ണമെടുത്ത് മൂക്ക് പൊത്തുകയോ ചെയ്യുന്നത് ഹബീബിന്റെ ജീവിതത്തിൽ പതിവായിരുന്നുവെന്ന് ഹബീബിനെ സംബന്ധിച്ച് ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ കാണാൻ കഴിയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എപ്പോഴും ഒരു ടവലൊക്കെ കൊണ്ടു നടക്കാം, ഒരു ടിഷ്യൂ, ഒരു ടവലോ ഒരു തുണിയുടെ പീസോ അങ്ങനെ വല്ല തുമ്മലിന്റെ അലർജി അസുഖമുള്ളവരെ എന്ത് ചെയ്യണ്ട, അങ്ങോട്ടങ്ങ് തുമ്മിക്കളയണ്ട. ചിലർക്കൊക്കെ തല തോത്തേണ്ടി വരും അടുത്തുള്ള ആളൊക്കെ തുമ്മിയാൽ. അങ്ങനെയൊന്നും ആവരുത്. ഹൈജീൻ, വൃത്തി സൂക്ഷിക്കണം എന്നാണ്. ഇതൊക്കെ നമ്മുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് ശറഅ പറയുന്ന ഭാഗങ്ങളാണ്. ഇതൊക്കെ നമ്മൾ പാലിച്ചാൽ ഭയങ്കര കൂലി കിട്ടും. തുമ്മാത്തവരാരെങ്കിലും ഉണ്ടോ അവിടെ? എല്ലാവരും തുമ്മുന്നവരല്ലേ? അപ്പോ ആ കൂലി കിട്ടണമെങ്കിൽ മുത്തുനബി തങ്ങൾ എന്ത് ചെയ്തു? ഓർമ്മ വരിക, കൈ പൊത്തിപ്പിടിച്ചിട്ട് മറപിടിച്ചിട്ട്, അല്ലെങ്കിൽ തുണിക്കഷ്ണം കൊണ്ട് മറപിടിച്ചിട്ടേ നബി തങ്ങൾ തുമ്മുമായിരുന്നുള്ളൂ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും ഗഹനമായ രീതിയിൽ ശറഇന്റെ കാഴ്ചപ്പാടുകൾ അംഗീകരിച്ചു പോന്നപ്പോഴാണ് മുസ്ലിം നാടുകളിൽ നിന്ന് മാറാ രോഗങ്ങൾ ഉണ്ടാവാതെ പോയത്. ഡോക്ടർ ബെർണാഡ് ഷാ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്, ഡോക്ടേഴ്സ് ഡിലമാസ് എന്ന് പറയുന്ന, ഡോക്ടർമാരുടെ പ്രതിസന്ധികൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ പുസ്തകമുണ്ട് ഡോക്ടേഴ്സ് ഡിലമ. അതിലദ്ദേഹം പറയുന്നുണ്ട്, ഇസ്ലാമിക രാജ്യങ്ങൾ ഗ്രേറ്റ് ബ്രിട്ടനെ പോലെയുള്ള വലിയ വലിയ ശക്തികൾ കീഴടക്കിയപ്പോ പാശ്ചാത്യരായ ആളുകൾ ഇസ്ലാം ആചരിച്ചു വന്നിരുന്ന നാടുകൾ കീഴടക്കിയപ്പോ അദ്ദേഹം പറയുന്നുണ്ട്, സാൻഡ്വിച്ച് ഐലൻഡുകളെ പോലെ ആ ദ്വീപുകളിലൊക്കെ കൊളോണിയൽ ശക്തികൾ കടന്നു വന്നപ്പോ അവിടുത്തെ മുസ്ലിമീങ്ങളോട് നിങ്ങൾ ഇസ്ലാം കൈയൊഴിയണമെന്ന് പറഞ്ഞ് നിർബന്ധമായും അവരെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുകയോ ഇസ്ലാമിനോട് വിട പറയാൻ നിർബന്ധിപ്പിക്കുകയോ ചെയ്ത സാഹചര്യങ്ങൾ ചില കൊളോണിയൽ ശക്തികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ബെർണാഡ് ഷാ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തതിന്റെ ശേഷം മുസ്ലിമീങ്ങളായ അവിടുത്തെ ആളുകൾ ഇസ്ലാം അനുസരിക്കാതെ അല്ലെങ്കിൽ മതം പ്രാക്ടീസ് ചെയ്യാതെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് ആ പ്രദേശങ്ങളിൽ മാറാ രോഗങ്ങളുണ്ടായത് എന്ന് തന്റെ പുസ്തകത്തിൽ ഡോക്ടേഴ്സ് ഡിലമ എന്ന പുസ്തകത്തിൽ ഡോക്ടർ ബെർണാഡ് ഷാ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വൃത്തിയും ശുചിത്വവും പാലിക്കുന്ന ഒരു സമൂഹത്തിൽ മാറാവ്യാധികൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇതിനർത്ഥം. അല്ലെങ്കിൽ ഒരു പരിധിവരെ കുറവേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ്. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.